കൂട്ടുകൃഷിയിലൂടെ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകർക്ക് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ആദരവ്. കർഷക ദിനത്തിന്റെ ഭാഗമായിട്ടാണ് കൂട്ടുകൃഷി ചെയ്യുന്ന ചെമ്മലമറ്റം സ്വദേശികളായ ടോമി പൊരിയത്ത്, സജി മുകളിൽ, ജോസ് വെള്ളുക്കുന്നൽ എന്നിവരെ വിദ്യാർത്ഥികൾ ആദരിച്ചത്. കൃഷിസ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് വിവിധ പഞ്ചായത്തുകളിൽ കപ്പ, ചേന, മഞ്ഞൾ, വാഴ തുടങ്ങി നിരവധി കൃഷികളാണ് ഈ കർഷകർ നടത്തുന്നത്. വിവിധ കൃഷിരീതികളെക്കുറിച്ച് കർഷകർ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
ഇനി അത് കഴിഞ്ഞിപ്പം പുതിയ ആ, രീതി ഇപ്പം വരുന്ന എല്ലാ ഇലയിൽ വളങ്ങൾ കൊടുക്കുന്നത്. ആ നൂറ് കിലോ വളത്തിന് പകരം അത് ഒരു കിലോ മതി. നമ്മൾ ഇലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലേ.
ആ, അങ്ങനെയുള്ള വളമുണ്ടല്ലേ?
അങ്ങനെയുള്ള ഇപ്പോൾ എല്ലാം അങ്ങനെ ആകും രണ്ട് മൂന്ന് ദിവസത്തിനകം.
ഇപ്പോൾ അത് നിലവിലുണ്ട്.
അതുകൊണ്ടുണ്ട്, നിലവിലുണ്ട്, നിലവിലുണ്ട്.
ആ.
ഈ ഇലയുടെ അടിവശത്തോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. രാവിലെ എട്ട് മണിക്ക് മുമ്പോ അല്ലെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഈ ഇലയുടെ അടിയിലാണ് ഈ വളങ്ങൾ വലിക്കുന്ന സംഭവങ്ങളുള്ളത്, ഇതിൻ്റെ
ആയി സാറേ, ഫ്ലെക്സ് എടുക്കാൻ പോകണം.
ആ, അവിടെ ആ അവിടെ കൊടുത്താൽ മതി അല്ലേ?
ദ്വാരങ്ങളുള്ളത്. അവിടെ കൊടുത്താൽ മതി. കവിളിലും ഇലയുടെ അടിയിലും.
അപ്പോൾ നമുക്ക് ലാഭമാണ് അത്.
പിന്നെ വളരെ ലാഭം. നൂറ് കിലോയ്ക്ക് ഒരു കിലോ പോലും വേണ്ട. ആയിരം വാഴയ്ക്ക് അടിക്കാൻ ഒരു കിലോ മതി.
ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ് കർഷകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അധ്യാപകരായ അജു ജോർജ്, ജോർജ് സി തോമസ്, ജിജി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.